ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. അമേരിക്കയിലെ മിസിസിപ്പി നദിയിൽ കൂടി കൊണ്ടുപോകാറുള്ള തടിച്ചങ്ങാടങ്ങളുണ്ട്. വനത്തിൽ നിന്ന് വെട്ടിയിറക്കിയ വലിയ തടികൾ ചേർത്തുകെട്ടിയ ചങ്ങാടത്തിൽ സഞ്ചരിക്കുന്നവർക്ക് അതിൽ തന്നെയാണ് വെപ്പും കുടിയും ഉറക്കവുമെല്ലാം. നദിയുടെ ഒഴുക്കിനൊത്ത് ചങ്ങാടം നീങ്ങുന്നു. ഇങ്ങനെ പോകുമ്പോൾ ഏതെങ്കിലും ഒരു തടി കെട്ടഴിഞ്ഞാൽ ചങ്ങാടം മുന്നോട്ട് നീങ്ങാതെ വണ്ണം ഒഴുക്ക് തടയുമത്രേ. ഈ തടിയെ നേരെയാക്കി ചേർത്തുകെട്ടി ഉറപ്പിക്കുന്നതുവരെ ചങ്ങാടത്തിന് സുഗമമായി യാത്ര തുടരുവാൻ സാധ്യമല്ല. മനുഷ്യൻ്റെ ജീവിതയാത്രയെ ഈ ചങ്ങാടത്തോട് ഉപമിക്കാം. നമ്മുടെ പ്രയാണങ്ങളെ തടയുന്ന ശക്തി നമ്മിൽ തന്നെയുണ്ട്. ചിലപ്പോൾ അത് കെട്ടഴിഞ്ഞ് ഒഴുക്ക് തടയും. ചെയ്യരുതാത്തത് ചെയ്തുപോയി എന്ന കുറ്റബോധം നമ്മുടെ സുഗമമായ ജീവിതയാത്ര തടയുന്നു. ചങ്ങാടത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുമ്പോൾ അതിൽ യാത്ര ചെയ്യുന്നവർ തളർന്നുകൂടാ. അങ്ങനെ ഇരുന്നാൽ ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാനാവാതെ വട്ടം കറങ്ങുകയേയുള്ളൂ. ഈ ദുർഗതി നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാം. അഴിഞ്ഞുപോയ തടിയെ വീണ്ടും ചങ്ങാടത്തിൽ കെട്ടിയുറപ്പിക്കുന്നത് ദൈവത്തിൽ നിന്നും അകന്നുപോയ ജീവിതത്തെ വീണ്ടും അനുരഞ്ജിപ്പിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ദൈവത്തോടുള്ള അനുരഞ്ജനം കൂടാതെ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല. പശ്ചാത്തപിച്ച് പാപമേറ്റുപറയുന്നവരോട് ദൈവം ക്ഷമിക്കുന്നു. അതോടൊപ്പം ദൈവം അവനെ ശുദ്ധീകരിക്കുന്നു. അതിക്രമങ്ങൾ ക്ഷമിക്കപ്പെടുകയും പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യുന്നവനാണ് അനുഗ്രഹിക്കപ്പെട്ടവൻ. ചില പാപങ്ങൾ ദൈവം ക്ഷമിക്കുകയില്ല എന്ന് ചിന്തിക്കുന്നവർ എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് പറഞ്ഞ ക്രിസ്തുനാഥൻ്റെ അന്ത്യമൊഴിയിൽ വിശ്വസിക്കാത്തവരാണ്. ഏറ്റുപറയുന്ന പാപങ്ങളെ ക്ഷമിക്കുന്ന ദൈവം സകലവും പൂർത്തിയാക്കുന്നു. ദൈവത്തോടുള്ള ബന്ധം നേരെയാക്കുക എന്നതാണ് പ്രധാനമായിട്ടുള്ളത്. നിങ്ങൾ എത്രമാത്രം സൽക്കർമ്മങ്ങൾ ചെയ്തുവെന്നോ, നിങ്ങളുടെ വഴിപാടുകൾ എത്ര വലുതായിരുന്നുവെന്നോ, നിങ്ങൾക്കെത്ര ദേവാലയങ്ങൾ ഉണ്ടായിരുന്നു എന്നോ ദൈവം നോക്കുന്നില്ല. ദൈവത്തോടുള്ള നിരന്തരമായ കൂട്ടായ്മയിൽ ജീവിക്കുന്നതിനാണ് ദൈവം വില കൽപ്പിക്കുന്നത്. രണ്ട് കൊരിന്ത്യർ ആറ് മൂന്ന്. ശുശ്രൂഷയ്ക്ക് ആക്ഷേപം വരാതിരിക്കേണ്ടതിന് ഞങ്ങളൊന്നിലും ഇടർച്ചയ്ക്ക് ഹേതു കൊടുക്കാതെ സകലത്തിലും ഞങ്ങളെ തന്നെ ദൈവത്തിൻ്റെ ശുശ്രൂഷകന്മാരായി കാണിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.